മാർപ്പാപ്പ പോലും പറഞ്ഞാൽ ഞങ്ങൾ അനുസരിക്കില്ല എന്ന് പറയുന്ന ആളുകളുടെ മധ്യത്തിലാണ് നമ്മൾ, ക്രൈസ്തവരുടെ മധ്യത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്.
പറഞ്ഞുകൊണ്ട് വെറുതെ ആവശ്യമില്ലാത്ത രീതിയിൽ ചർച്ചകൾ ഉണ്ടാക്കേണ്ട കാര്യമില്ല. ആ ഭാഗത്തൊക്കെ ഇങ്ങനെയാണ്, ഈ ഭാഗത്തൊക്കെ ഇങ്ങനെയാണ്, ഇതൊക്കെ അവരിങ്ങനെ ഭാഷണ്ടതയാണ്. അതുകൊണ്ട് എന്ത് പഠിച്ചിട്ടാണ് ഇങ്ങനെയൊക്കെ പറയണേ?
തീർന്നു കഴിഞ്ഞപ്പോൾ പതിനെട്ടാമത്തെ അടവ് ഫലിക്കാതെ വന്നു കഴിഞ്ഞപ്പോൾ അടുത്ത അടവുമായി ഇറങ്ങിയിരിക്കുകയാണ് ഈ വിമത കോമരം.
ഒന്നും പഠിച്ചിട്ട് പറയും.
നമസ്കാരം, വോയിസ് ഓഫ് ട്രൂത്തിന്റെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും നമ്മുടെ ഈ പ്രത്യേക പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ഇത് നിങ്ങളുടെ പ്രോഗ്രാമാണ്. കാരണം വോയിസ് ഓഫ് ട്രൂത്തിന്റെ പ്രേക്ഷകരുടെ ആവശ്യപ്രകാരമാണ് ഈ പ്രത്യേക പ്രോഗ്രാം ചെയ്യുന്നത്. ഈ പ്രോഗ്രാം ചെയ്യണോ വേണ്ടയോ എന്ന് പലവട്ടം ആലോചിച്ചു. കാരണം ഇത് കത്തോലിക്കാ സഭയുടെ വിശ്വാസ പ്രമാണങ്ങളെ ആധാരമാക്കിയുള്ള പ്രോഗ്രാമാണ്, അല്ലെങ്കിൽ അതിനെ അടിസ്ഥാനമാക്കിയുള്ള, അല്ലെ അതിനെപ്പറ്റിയുള്ള പ്രോഗ്രാമാണ്. അപ്പോൾ തെറ്റുകൾ കടന്നുകൂടാതെ ഈ പ്രോഗ്രാം ചെയ്യേണ്ടതുണ്ട്. ആയതിനാൽ തന്നെ ഈ പ്രോഗ്രാം ചെയ്യണമോ വേണ്ടയോ എന്ന് പലവട്ടം ആലോചിക്കേണ്ടി വന്നു. കാരണം നമ്മൾക്കൊക്കെ അറിയാം, കഴിഞ്ഞ ദിവസം എറണാകുളത്തെ വിമത കോമരമായ പിശാചിന്റെ അനുയായികളായ എറണാകുളം വിമതരുടെ ഒരു അൽമായ നേതാവ് മിസ്റ്റർ ഷൈജുവിന്റെ ഒരു വീഡിയോ പുറത്തിറങ്ങുകയും പല ആളുകൾ അത് കണ്ട് അതിനെപ്പറ്റി ആശങ്കപ്പെടുകയും ചെയ്തു. കാരണം അതില് കത്തോലിക്കാ സഭയുടെ വിശ്വാസ പ്രമാണത്തെ പറ്റിയും കത്തോലിക്കാ സഭയുടെ അടിസ്ഥാന വിശ്വാസമായ ത്രിത്വത്തെ പറ്റിയും വളച്ചൊടിച്ച് വ്യാഖ്യാനിച്ച് കത്തോലിക്കാ സഭയെ തന്നെ അപമാനിച്ച ഷൈജു എന്ന വിമത കോമരത്തിന് ഒരു മറുപടി കൊടുക്കണമെന്ന് വോയിസ് ഓഫ് ട്രൂത്തിനോട് എല്ലാവരും ആവശ്യപ്പെടുകയും ചെയ്ത സാഹചര്യത്തിലാണ് ഈ പ്രത്യേക പ്രോഗ്രാമുമായി ഞങ്ങൾ നിങ്ങളുടെ മുമ്പിലേക്ക് വന്നത്. ഇതിൽ വളരെ വിചിത്രമായ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടി സീറോ മലബാർ സഭ തന്നെ കത്തോലിക്ക സഭയിൽ നിന്ന് പുറത്തേക്ക് പോകുന്നു, അല്ലെങ്കിൽ സീറോ മലബാർ സഭയിലെ പ്രമുഖ രൂപതകളെ മഹറോൺ ചൊല്ലി പുറത്താക്കണം, അവര് പാഷാണ്ഡതയിലാണെന്നൊക്കെ ബുദ്ധിഭ്രമം സംഭവിച്ച അല്ലെങ്കിൽ ഭ്രാന്താവസ്ഥയിലെത്തിയ ഒരു വ്യക്തിയെ പോലെ ഈ ഷൈജു വിളിച്ച് കൂവുന്നത് കണ്ടാണ് പല വിശ്വാസികളും വോയിസ് ഓഫ് ട്രൂത്തിനോട് ഇതിന്റെ സത്യാവസ്ഥ എന്താണ്, എന്താണ് ഇത് കൃത്യമായിട്ട് എന്ന് നിർവചിക്കാമോ, അല്ലെങ്കിൽ ഞങ്ങൾക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ, സാധാരണക്കാർക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ പറയാമോ എന്ന് ചോദിച്ചത്. കാരണം നമുക്കറിയാം, മിസ്റ്റർ ഷൈജുവിന്റെ പ്രോഗ്രാമിൽ ചില ഗ്രീക്ക് പദങ്ങളും അല്ലെങ്കിൽ ലത്തീൻ പദങ്ങളും ഒക്കെ കൂട്ടിച്ചേർത്ത് ജനങ്ങളെ വഴിതെറ്റിക്കുവാൻ വേണ്ടി എന്തോ സംഭവമാണെന്ന് വരുത്തി തീർക്കുവാനാണ് അദ്ദേഹം കിണഞ്ഞ് പരിശ്രമിക്കുന്നത്. ഇവിടെ വിശ്വാസ പ്രമാണത്തെയും ത്രിത്വത്തെയും പറ്റി പറയുമ്പോൾ കൃത്യമായിട്ട് സീറോ മലബാർ സഭയുടെ അല്ലെങ്കിൽ കത്തോലിക്ക സഭയുടെ പരിശുദ്ധ ബലിയർപ്പണം എന്താണെന്ന് പോലും അറിയത്തില്ലാത്ത ആളുകളാണ് ഇത്ര ഭാരിച്ച ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നത് എന്ന് ഓർക്കുമ്പോഴാണ് വളരെ വിചിത്രമായി തോന്നുന്നത്. ഇവരുടെ വിമത ലോഹ തൊഴിലാളികളിൽ ചിലർ ഡോക്ടറേറ്റ് ഒക്കെ എടുത്തിട്ടുണ്ട്. അവർ പഠിച്ച അബദ്ധ ജടില കാര്യങ്ങളിൽ ചില കാര്യങ്ങളൊക്കെ സഭയെ പറ്റിയും പഠിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള ചിലർ എഴുതി കൊടുക്കുന്ന കാര്യങ്ങൾ നേരെ കാണാതെ പഠിച്ച് പറയുന്ന ഷൈജുവിനൊക്കെ മറുപടി കൊടുക്കണമോ എന്ന് പലവട്ടം ആലോചിച്ചു. എങ്കിലും വിശ്വാസികളുടെ ഒരു സംതൃപ്തിക്ക് വേണ്ടി, അല്ലെങ്കിൽ അവരെ ഇങ്ങനെ വഴിതെറ്റിക്കാതിരിക്കുവാൻ വേണ്ടി എന്താണ് സത്യമെന്ന് പറയുവാൻ ഞങ്ങൾ നിർബന്ധിതരാണ്. ആയതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഈ ഒരു പ്രോഗ്രാമുമായി നിങ്ങളുടെ മുൻപിലേക്ക് വന്നത്. നമുക്ക് ആദ്യം ഷൈജു വിളിച്ചു കൂവിയ അബദ്ധ ജടില കാര്യങ്ങൾ എന്താണ് എന്ന് ഒന്ന് ഓടിച്ചു കാണാം.
സീറോ മലബാർ സഭയിലെ ഒരു പ്രദേശം സമീപഭാവിയിൽ തന്നെ കത്തോലിക്ക സഭയിൽ നിന്ന് വേർപെട്ടു പോയാൽ അത്ഭുതപ്പെടേണ്ടതില്ല. ചങ്ങനാശ്ശേരി, പാല, കാഞ്ഞിരപ്പള്ളി തുടങ്ങിയ രൂപതകൾ കത്തോലിക്ക സഭയുടെ ഔദ്യോഗിക വിശ്വാസ പ്രമാണത്തിൽ നിന്നും സീറോ മലബാർ സഭയുടെ നവീകരിച്ച കുർബാന പുസ്തകത്തിലെ വിശ്വാസ പ്രമാണത്തിൽ നിന്നും അകലം പാലിക്കുന്നു എന്ന വസ്തുതകളാണ് പുറത്തു വരുന്നത്. വിശ്വാസ പ്രമാണത്തിൽ നിന്ന് വ്യതിചലിക്കുക എന്നാൽ കത്തോലിക്ക സഭയിൽ നിന്ന് പുറത്തു പോവുക എന്ന് തന്നെയാണ് അർത്ഥം. എ ഡി ആയിരത്തി അമ്പത്തിനാലിൽ ആഗോള കത്തോലിക്ക സഭയിലുണ്ടായ പിളർപ്പിന് തുല്യമായ ഒരു പിളർപ്പ് വരും നാളുകളിൽ സീറോ മലബാർ സഭയിലും സംഭവിച്ചേക്കും. കിഴക്കൻ ഓർത്തഡോക്സ് സഭയും കത്തോലിക്ക സഭയുമാണ് രണ്ടായി പിരിഞ്ഞത്. അതിന് വിശ്വാസപരമായ രണ്ട് കാരണങ്ങളാണ് പ്രധാനമായും ചൂണ്ടിക്കാണിക്കുന്നത്. ഫിലിയോക്കെ എന്നറിയപ്പെടുന്ന പുത്രനിൽ നിന്നുള്ള പരിശുദ്ധാത്മാവിന്റെ പുറപ്പെടലും മൽക്ക എന്നറിയപ്പെടുന്ന വിശുദ്ധ പുളിപ്പുമാണ്. കത്തോലിക്ക വിശ്വാസം അനുസരിച്ച് പരിശുദ്ധാത്മാവ് പുത്രനിൽ നിന്നും പിതാവിൽ നിന്നും പുറപ്പെടുന്നു. അതിനെതിരെയുള്ള വിശ്വാസം മഹാപാഷണ്ഡതയാണ്. എന്നാൽ സീറോ മലബാർ സഭയിലെ ചില രൂപതകളിൽ ഇത് രണ്ടും സംഭവിക്കുന്നുണ്ട്. അതിൽ ഒന്നാമത്തത് വിശ്വാസ പ്രമാണത്തിലെ ഒരു വാചകമാണ്. ആ വാചകം ഇങ്ങനെയാണ്: പിതാവിൽ നിന്നും പുത്രനിൽ നിന്നും പുറപ്പെടുന്ന സത്യാത്മാവും ജീവദാതാവുമായ ഏക പരിശുദ്ധാത്മാവിലും ഞങ്ങൾ വിശ്വസിക്കുന്നു. ഇതേ വാചകം ഇതേപടി തന്നെയാണ് സീറോ മലബാർ സഭയുടെ നവീകരിച്ച കുർബാന തക്സയിലുമുള്ളത്. എന്നാൽ ചങ്ങനാശ്ശേരിയിലെ കുർബാനകളിൽ വിശ്വാസ പ്രമാണം ചൊല്ലുമ്പോൾ ഇതിലെ പുത്രനിൽ നിന്നും എന്ന ഭാഗം ചൊല്ലില്ല. പകരം പിതാവിൽ നിന്ന് പുറപ്പെടുന്ന സത്യാത്മാവും ജീവദാതാവുമായ പരിശുദ്ധാത്മാവിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു എന്നാണ് ചൊല്ലുക. കേട്ടു നോക്കാം. ഇതിൽ രണ്ട് പ്രധാന പ്രശ്നങ്ങളാണുള്ളത്. അതിനാൽ തന്നെ ഇക്കൂട്ടർ കത്തോലിക്ക സഭയിൽ നിന്ന് ഓട്ടോമാറ്റിക്കായി എക്സ് കമ്മ്യൂണിക്കേറ്റഡ് ആണ്. ഒന്നാമതായി സീറോ മലബാർ സഭയിലെ നവീകരിച്ച കുർബാന തക്സയുടെ നഗ്നമായ ലംഘനമാണ്. കുർബാനയിലെ ഉപേക്ഷിക്കാവുന്ന ഭാഗങ്ങൾ സ്ക്വയർ ബ്രാക്കറ്റിനാൽ രേഖപ്പെടുത്തിയിരിക്കുന്നു എന്നാണ് തക്സയിലെ നിർദ്ദേശങ്ങളിലുള്ളത്. ഈ ഭാഗം അങ്ങനെ രേഖപ്പെടുത്താത്തതിനാൽ ഉപേക്ഷിക്കാവുന്ന ഭാഗമല്ല. ഈശോയിൽ നിന്ന് പരിശുദ്ധാത്മാവ് പുറപ്പെടും എന്ന് ഇക്കൂട്ടർ വിശ്വസിക്കുന്നേയില്ല. നസ്രായനായ ഈശോയിൽ വിശ്വസിക്കുകയും ക്രിസ്തുവായ ഈശോയിൽ വിശ്വസിക്കാതിരിക്കുകയും ചെയ്യലാണിത്. ഇവർ സ്വയം വിളിക്കുന്നത് നസ്രാണി എന്നാണ്. ക്രിസ്ത്യാനി എന്ന് വിളിക്കപ്പെടാൻ ഇവർ ആഗ്രഹിക്കുന്നേയില്ല. ത്രിത്വത്തിൽ പിതാവിന് തുല്യനായി ഈശോയെ കാണാൻ ഇവർ തയ്യാറല്ല. ഈശോയുടെ ക്രിസ്തുത്വത്തിന്റെ അധികാരമാണ് ചോദ്യം ചെയ്യപ്പെടുന്നത്. ബൈബിളിൽ വെളിപാട് പുസ്തകം ഇരുപത്തിരണ്ട് ഒന്നിൽ പറയുന്നത് ഇങ്ങനെയാണ്: ദൈവത്തിന്റെയും കുഞ്ഞാടിന്റെയും സിംഹാസനത്തിൽ നിന്ന് പുറപ്പെടുന്നതും സ്ഫടികം പോലെ തെളിഞ്ഞതുമായ ജീവജലത്തിന്റെ നദി അവൻ എനിക്ക് കാണിച്ചു തന്നു. ബൈബിളിന്റെയും കത്തോലിക്ക സഭയുടെയും പഠനങ്ങൾക്ക് വിരുദ്ധമായതെന്തും ത്രിത്വൈക ദൈവമെന്ന അടിസ്ഥാന വിശ്വാസത്തിൽ വെള്ളം ചേർക്കലാണ്.
ഇവിടെ ഷൈജു പറയുന്നു ചില ഭാഗങ്ങൾ വിട്ടുപോകും. ഏത് ഭാഗമാണ് വിമത കത്തോലിക്ക സഭയിൽ നിന്ന് വിട്ടുപോകുന്നത്? അതുപോലെ പറയുന്നു ചങ്ങനാശ്ശേരി രൂപതയിലൊക്കെ വിശ്വാസ പ്രമാണത്തിൽ ചില ഭാഗങ്ങൾ വിട്ടുകളയുന്നു. അതിനെപ്പറ്റി നമുക്ക് മുൻപോട്ട് ചിന്തിക്കാം. എന്നാൽ ചില രൂപതകളെ പൂർണ്ണമായിട്ട് തന്നെ കത്തോലിക്ക സഭയിൽ നിന്ന് പാഷാണ്ഡത കൽപ്പിച്ച് മഹറോൺ ചൊല്ലണമെന്നൊക്കെ പറയുമ്പോൾ പൊട്ടിച്ചിരിക്കണോ പൊട്ടിക്കരയണോ അതോ ഈ വിമത കോമരത്തിന്റെ വിവരമില്ലായ്മയിൽ ദുഃഖിക്കണോ എന്ന് മാത്രമേ വിശ്വാസികൾ ചിന്തിക്കുന്നുള്ളൂ. കാരണം എല്ലാ അടവുകളും തീർന്നു കഴിഞ്ഞപ്പോൾ, പതിനെട്ടാമത്തെ അടവും ഫലിക്കാതെ വന്നു കഴിഞ്ഞപ്പോൾ അടുത്ത അടവുമായി ഇറങ്ങിയിരിക്കുകയാണ് ഈ വിമത കോമരം. കാരണം ഈ വ്യക്തി നേരത്തെ പറഞ്ഞത് നമ്മൾ കേട്ടിട്ടുണ്ട്, കത്തോലിക്ക സഭയിൽ നിൽക്കുവാൻ ഇനി നിവൃത്തിയില്ല, ഇവിടെ കൽദായരുടെ ഭരണമാണ്, എറണാകുളംകാർക്ക് നമുക്ക് പുറത്തു പോകാം, നമുക്ക് വേറെ സഭയൊക്കെ ഉണ്ടാക്കാം എന്ന് നേരത്തെ വിളിച്ചു കൂവിയ ഒരു വ്യക്തിത്വമാണ് മിസ്റ്റർ ഷൈജു. അതേ ഷൈജു തന്നെ പറയുന്നു കൽദായരെ പുറത്താക്കണം. സഭ എന്താണെന്നോ സീറോ മലബാർ സഭയുടെ ചരിത്രം എന്താണെന്ന് പോലും അറിയത്തില്ലാത്ത ഇത്തരം വിമതരുടെ കൂട്ടായ്മയല്ലേ എറണാകുളത്തെ വിമത പിശാചുക്കളെന്ന് ചിന്തിക്കേണ്ടി വരും. പാഷാണ്ഡത ആരോപിക്കുന്ന ഷൈജുവിനോടൊരു ചോദ്യം, ആരാണ് പാഷാണ്ടി? സഭയെ അനുസരിക്കാത്തവരോ, സിനഡിനെ അനുസരിക്കാത്തവരോ, മാർപ്പാപ്പയെ അനുസരിക്കാത്തവരോ? കത്തോലിക്ക സഭയെയും മാർപ്പാപ്പയെയും തള്ളിപ്പറഞ്ഞ നിങ്ങളാണോ പാഷാണ്ടി, അതോ സഭാ വിശ്വാസികളാണോ ഷൈജു എന്ന് സ്വയം ഒന്ന് ആലോചിച്ചു നോക്കൂ. ഇങ്ങനെ അബദ്ധ ജടില കാര്യങ്ങൾ വിളിച്ചു കൂവി സ്വയം നാറാതെ, അപ്പോൾ അങ്ങനെ വരുമ്പോൾ സ്വയം നാർന്നതാരാ? അല്പസ്വല്പം ലജ്ജയും ഉളിപ്പുമുള്ളവരാ. ഇതൊന്നുമില്ലാത്ത ഷൈജുവിനെന്ത് വ്യത്യാസം? വായിൽ തോന്നുന്നത് കോതയ്ക്ക് പാട്ട് പോലെ വിളിച്ചു പറയുകയല്ലേ ചെയ്യുന്നത്. ഏതായാലും ഷൈജു ഇവിടെ പറഞ്ഞ ചില കാര്യങ്ങൾ എന്താണ് എന്ന് നമുക്കൊന്ന് ചർച്ച ചെയ്യാം. ഇത് വിശ്വാസികളുടെ ആവശ്യമായതുകൊണ്ട് മാത്രമാണ് നമ്മൾ ഈ ഒരു വിഷയത്തിലേക്ക് കടക്കുന്നത്. അല്ലെങ്കിൽ കത്തോലിക്ക സഭയുടെ വിശ്വാസ സംബന്ധമായ കാര്യങ്ങളിൽ യാതൊരു കാരണവശാലും അഭിപ്രായം പറയുവാൻ ഞങ്ങൾ മുതിരുന്നതല്ല. എന്നാൽ ഇതുപോലുള്ള പാഷാണ്ടികൾ വിശ്വാസികളെ വഴിതെറ്റിക്കുമ്പോൾ അവരെ നേർവഴിക്ക് നയിക്കുവാൻ ഞങ്ങൾക്ക് ബാധ്യതയുള്ളത് കൊണ്ട് മാത്രമാണ് ഇതിനൊരു വിശദീകരണം നമ്മൾ നൽകുന്നത്. ഇവിടെ മിസ്റ്റർ വിമതൻ പറയുന്നൊരു വേർഡുണ്ട്, ഫിലിയോക്കെ. ഫിലിയോക്കെ എന്ന വാക്കിന്റെ അർത്ഥം പുത്രനിൽ നിന്ന്. ഇത് പറയാൻ കാരണം കത്തോലിക്ക സഭയുടെ വിശ്വാസ പ്രമാണങ്ങളിൽ പരിശുദ്ധ ബലിയർപ്പണത്തിന് ഉപയോഗിക്കുന്ന വിശ്വാസ പ്രമാണത്തിൽ ഒരു വാചകമുണ്ട്, പിതാവിൽ നിന്നും പുത്രനിൽ നിന്നും പുറപ്പെടുന്ന സത്യാത്മാവായ ഏക പരിശുദ്ധാത്മാവിലും ഞങ്ങൾ വിശ്വസിക്കുന്നു എന്ന് പറയുന്ന ഒരു ഭാഗമുണ്ട്. അത് കത്തോലിക്കാ സഭയുടെ വിശ്വാസ പ്രമാണമാണ്. ഈ വിമതൻ പറയുന്നത് ചങ്ങനാശ്ശേരിയിലൊന്നും അങ്ങനെ ചൊല്ലുന്നില്ല, അവിടെ ചെല്ലുന്നത് പിതാവിൽ നിന്ന് പുറപ്പെടുന്ന പരിശുദ്ധാത്മാവെന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ കർത്താവിനെ ദൈവമായിട്ട് ഇവർ അംഗീകരിക്കുന്നില്ല, ക്രിസ്തുവായിട്ട് അംഗീകരിക്കുന്നില്ല എന്നൊക്കെ ഭ്രാന്ത് പിടിച്ചതുപോലെ ജൽപ്പനം നടത്തുന്ന ഈ വിട്ടിക്കോമരത്തോട് എന്ത് പറയണമെന്നാണ് വിശ്വാസികൾ ഇപ്പോൾ ചോദിക്കുന്നത്. കാരണം ഇത് എങ്ങനെ വന്നു, വിശ്വാസ പ്രമാണം എന്താണ്, വിശ്വാസ പ്രമാണത്തിൽ ഉപയോഗിച്ചിരിക്കുന്ന വാക്കുകൾ എങ്ങനെയാണ്, ഈ വിശ്വാസ പ്രമാണമൊക്കെ എന്ന് മുതലാണ് സഭയിൽ ഈ രൂപത്തിൽ ഉണ്ടായത് എന്നുള്ള ചരിത്ര സത്യം പോലും മനസ്സിലാക്കാതാണ് ഇത്തരം വിമതര് ഇങ്ങനെയുള്ള ജൽപ്പനങ്ങൾ നടത്തുന്നത് എന്ന് ഓർക്കുമ്പോൾ കത്തോലിക്കരായതിൽ നമ്മൾ ദുഃഖിക്കേണ്ടി വരും. കാരണം വിശ്വാസ പ്രമാണം കത്തോലിക്ക സഭ അംഗീകരിച്ച രണ്ട് വിശ്വാസ പ്രമാണമുണ്ട്. രണ്ട് വിശ്വാസ പ്രമാണവും കത്തോലിക്ക സഭയിൽ ഒരുപോലെ നിലനിൽക്കുന്നതാണ്. അതിൽ ഒന്ന് ശ്ലീഹന്മാരുടെ വിശ്വാസ പ്രമാണമാണ്, രണ്ട് നിക്യ വിശ്വാസ പ്രമാണമാണ്. ശ്ലീഹന്മാരുടെ വിശ്വാസ പ്രമാണമാണ് ഏറ്റവും പുരാതനമായ വിശ്വാസ പ്രമാണം. എന്നിരുന്നാലും അത് ഒന്നാം നൂറ്റാണ്ട് മുതൽ ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഇല്ല എന്ന് മാത്രമേ അതിനർത്ഥമുള്ളൂ. വിശ്വാസ പ്രമാണമൊക്കെ കാലാന്തരങ്ങളിൽ രൂപപ്പെട്ടു വന്നതാണ്. മാമോദീസ വഴി, മാമോദീസയുടെ അവസരത്തിൽ ത്രിത്വത്തിന്റെ നാമം ഉച്ചരിക്കേണ്ടി വന്നപ്പോൾ, കാരണം നിങ്ങൾ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ സ്നാനമേൽക്കുവിൻ അല്ലെങ്കിൽ സ്നാനം നൽകുവിൻ എന്ന് കർത്താവ് തന്നെ പറയുമ്പോൾ മാമോദീസയുടെ സമയത്ത് ത്രിത്വ രഹസ്യം അവിടെ ആവിർഭവിച്ചു വരുന്നു. അപ്പോൾ അതിനെ വിശദീകരിക്കേണ്ട, അല്ലെ അതിനെ ഏറ്റുപറയേണ്ട ഒരു കടമ കത്തോലിക്ക സഭയ്ക്കുള്ളത് കൊണ്ട് അങ്ങനെ കാലാന്തരങ്ങളിൽ രൂപപ്പെട്ടു വന്നതാണ് വിശ്വാസ പ്രമാണം. ആദ്യത്തെ വിശ്വാസ പ്രമാണം ശ്ലീഹന്മാരുടെ വിശ്വാസ പ്രമാണം എന്നാണ് അറിഞ്ഞിരുന്നത്. എന്നാൽ മറ്റുള്ള വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഷൈജുവിന്റെ ആദ്യത്തെ ആരോപണം തന്നെ തെറ്റാണ് എന്ന് തെളിയിച്ചിട്ട് മാത്രമേ നമുക്ക് മുൻപോട്ട് പോകുവാനൊക്കത്തുള്ളൂ. ഷൈജു പറയുന്നു, ചങ്ങനാശ്ശേരി അതിരൂപതയിൽ വിശ്വാസ പ്രമാണത്തിൽ പുത്രനിൽ നിന്ന് പുറപ്പെടുന്ന പരിശുദ്ധാത്മാവ് എന്ന് പറയുന്നില്ല എന്നാണ് ഈ വിമതൻ പറയുന്നത്. എന്നാൽ നമ്മൾക്ക് കേൾക്കാം, ചങ്ങനാശ്ശേരി അതിരൂപതയിലെ തന്നെ മണിമല ഫൊറോന പള്ളിയിലെ തിരുനാളിനോട് അനുബന്ധിച്ചെല്ലിയ വിശ്വാസ പ്രമാണത്തിൽ കൃത്യമായിട്ട്, അതും ഈ വർഷം രണ്ട് ദിവസം മുൻപ് നടന്ന തിരുനാൾ ആഘോഷങ്ങളിൽ ഉള്ള പരിശുദ്ധ ബലിയർപ്പണത്തിൽ നടന്ന വിശ്വാസ പ്രമാണത്തിന്റെ ഭാഗമാണ് ഞങ്ങൾ നിങ്ങളെ കാണിക്കുവാൻ പോകുന്നത്. കൃത്യമായിട്ട് പറയുന്നുണ്ട്, പിതാവിൽ നിന്നും പുത്രനിൽ നിന്നും പുറപ്പെടുന്ന പരിശുദ്ധാത്മാവ്. നമ്മൾക്ക് കേൾക്കാം.
താതനും അതുപോൽ ആത്മജനും ദിവ്യറുഹായ്ക്കും സ്തുതിയെന്നും സർവശക്ത താതനാം ഏകദൈവമേ, വിശ്വസിപ്പു മർത്യരാം ഞങ്ങളങ്ങയിൽ. താതനിൽ നിന്നെന്ന പോലെ സുതനിൽ നിന്നുമേ പ്രഭവമാർന്നു വാണിടുന്ന സത്യദൈവമായി ജീവനേകിടുന്ന മഹിത പാവനാത്മനിൽ വിശ്വസിപ്പു പൂർണ്ണമായി ഞങ്ങളേവരും.
നമ്മൾ കേട്ടു. ഏതായാലും ചങ്ങനാശ്ശേരിയിലെ കാര്യം ക്ലിയർ ആയ സ്ഥിതിക്ക് ഒരു വീഡിയോയും കൂടെ നിങ്ങളുടെ മുൻപിലേക്ക് കൊണ്ടുവരുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. ആദ്യം നിങ്ങളൊന്ന് കണ്ടു നോക്കുക, ആരാണ് ഈ വിശ്വാസ പ്രമാണം ചൊല്ലുന്നത് എന്ന്.
അനുഗ്രഹിക്കട്ടെ.
ആമേൻ. പൗരോഹിത്യം സ്വീകരിക്കുന്ന ഡീക്കൻ ദൈവത്തിലും കത്തോലിക്കാ തിരുസഭയിലുമുള്ള തന്റെ വിശ്വാസവും മെത്രാന്മാരോടുള്ള വിധേയത്വവും മെത്രാന്റെ മുമ്പിൽ ഏറ്റുപറയുന്നു.
അയോഗ്യനായ ഞാൻ ശംശാന മാർ സെബാസ്റ്റ്യൻ ഇടയന്ത്രത്ത് മെത്രാന്റെ മുൻപാകെ കത്തോലിക്ക സത്യവിശ്വാസം ഏറ്റുപറയുന്നു. സർവശക്തനും പിതാവുമായ ഏകദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. പിതാവിൽ നിന്ന് പുറപ്പെടുന്ന സത്യാത്മാവും ജീവദാതാവുമായ ഏക പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു.
നമ്മൾ കണ്ടു, ഇതിൽ വിശ്വാസ പ്രമാണം ചെല്ലുന്നത് ഡീക്കൻ പദവിയിൽ നിന്ന് വൈദിക പട്ടം ഏൽക്കുന്ന ഒരു നവവൈദികനാണ്. ചൊല്ലിക്കൊടുക്കുന്നത് ആരാണ്? വിമതരുടെ ഏറ്റവും വലിയ നേതാവും വിമതരുടെ ഓമനപുത്രനുമായ നമ്മുടെ ഇടയന്ത്രത്ത് മെത്രാനാണ്. അപ്പോൾ ഈ ഷൈജു എന്ന് പറയുന്ന വിമതന് വയറ് നിറഞ്ഞോ എന്ന് ആദ്യം ഒരു ചോദ്യം ചോദിക്കുക. കാര്യം എറണാകുളത്തെ ഇവരുടെ സീമന്തപുത്രൻ തന്നെ ചെല്ലുന്നത് പിതാവിൽ നിന്ന് പുറപ്പെടുന്ന പരിശുദ്ധാത്മാവ് എന്നാണ്. അപ്പോൾ പുത്രനെ തള്ളിയ ഇവരെയും മഹറോൻ ചൊല്ലണോ വിമത എന്നൊരു ചോദ്യം ആദ്യമേ അങ്ങ് ചോദിക്കുക. അതുപോലെ നമുക്കൊരു വിശ്വാസ പ്രമാണം കൂടി ഒന്ന് കേൾക്കാം. ഇത് മലങ്കര സഭയുടെ വിശ്വാസ പ്രമാണമാണ്.
ഏകകർത്താവുമായ യേശുമിശിഹായിലും ഞങ്ങൾ വിശ്വസിക്കുന്നു. സകലത്തെയും ജീവിപ്പിക്കുന്ന കർത്താവും പിതാവിൽ നിന്ന് പുറപ്പെട്ട് പിതാവിനോടും പുത്രനോടും കൂടെ വന്ദിക്കപ്പെട്ട് സ്തുതിക്കപ്പെടുന്നവനും നിബിയന്മാരും സ്നേഹന്മാർ.
നമ്മൾ കേട്ടു, ഈ വിശ്വാസ പ്രമാണത്തിലും പിതാവിൽ നിന്ന് പുറപ്പെടുന്ന പരിശുദ്ധാത്മാവ് എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ പൂർണ്ണമായിട്ടും മലങ്കര കത്തോലിക്ക സഭയെ മുഴുവനായിട്ട് പാഷാണ്ഡത കൽപ്പിച്ച് മഹറോൻ ചൊല്ലുമോ വിമത എന്നൊരു ചോദ്യം കൂടി വിമതനോട് ചോദിച്ചുകൊണ്ട് എന്താണ് വിശ്വാസ പ്രമാണത്തിന്റെ ചരിത്രമെന്ന് നമുക്ക് നോക്കാം. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ആദിമസഭയിൽ സ്ലീഹന്മാരുടെ വിശ്വാസ പ്രമാണമാണ് നിലനിന്നിരുന്നത്. എന്നാൽ ഇത് സ്ലീഹന്മാർ ഉണ്ടാക്കിയ വിശ്വാസ പ്രമാണമല്ല. ആദ്യകാലങ്ങളിൽ വിശ്വാസ പ്രമാണത്തിന്റെ ഒരു പ്രാസംഗികതയെ ഇല്ലായിരുന്നു. കാരണം അവർക്ക് ഉത്തമ ബോധ്യമുണ്ടായിരുന്നു അവർ എന്തിലാണ് വിശ്വസിക്കുന്നത്, പിതാവ് ആരാണ്, പുത്രൻ ആരാണ്, പരിശുദ്ധാത്മാവ് ആരാണ്. കൃത്യമായിട്ട് ബൈബിളിൽ പോലും ഇതിന് നിർവചനമുള്ളപ്പോൾ ആദിമ സഭയിൽ ഇത്തരം അവിശ്വാസത്തിന്റെ പ്രശ്നം ഉണ്ടായിരുന്നേ ഇല്ല. എന്നാൽ വിശ്വാസ പ്രമാണം ആവിർഭവിച്ചത് മാമോദീസ നൽകുന്ന അവസരത്തിൽ ത്രിത്വത്തിന്റെ പേർ ഉച്ചരിക്കുന്ന സമയത്താണ് വിശ്വാസ പ്രമാണം അങ്ങനെ ഡെവലപ്പായി വന്നതാണ്. കാരണം ബൈബിളിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്, നിങ്ങൾ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ സ്നാനമേൽക്കുവിൻ അല്ലെങ്കിൽ സ്നാനപ്പെടുത്തുവിൻ എന്ന് ഒക്കെ. അപ്പോൾ ത്രിത്വത്തിന്റെ രഹസ്യം അവിടെ വരുമ്പോൾ ത്രിത്വത്തെ വിശദീകരിക്കുവാൻ അല്ലെങ്കിൽ ത്രിത്വത്തിലുള്ള വിശ്വാസം ഏറ്റുപറയുവാൻ പടിപടിയായി രൂപപ്പെട്ടു വന്ന വിശ്വാസ സത്യങ്ങളാണ് വിശ്വാസ പ്രമാണമായി മാറിയത്. ആദിമ നൂറ്റാണ്ടുകളിൽ അത് ശ്ലീഹന്മാരുടെ വിശ്വാസ പ്രമാണമെന്ന് അറിയപ്പെട്ടിരുന്നു. എന്നാൽ എ ഡി ഇരുന്നൂറ്റി അൻപത്തിയാറിനും മുന്നൂറ്റി മുപ്പത്തിയാറിനും ഇടയിൽ ജീവിച്ചിരുന്ന അരിയൂസ് എന്ന വൈദികൻ ഒരു പഠിപ്പിക്കൽ കൊണ്ടുവന്നു. അവൻ പഠിപ്പിച്ചു, യേശു ദൈവമല്ല, അവൻ ദൈവത്തിന്റെ സൃഷ്ടിയാണ്, അവൻ മനുഷ്യനായി ദൈവം സൃഷ്ടിച്ച ദൈവത്തിന്റെ പുത്രൻ മാത്രമാണ്, അവൻ പൂർണ്ണമായും ദൈവമല്ല എന്നൊരു തത്വം കൊണ്ട് അരിയൂസ് വന്നപ്പോൾ അത് സഭയിൽ കോളിളക്കം സൃഷ്ടിക്കുകയും വിശ്വാസ സത്യങ്ങൾക്ക് നേരെ ആളുകൾ മുഖം തിരിക്കുകയും ചെയ്തപ്പോഴാണ് അതിനെതിരെ വിശ്വാസ സത്യങ്ങൾ അരക്കെട്ടുറപ്പിക്കുവാൻ എ ഡി മുന്നൂറ്റി ഇരുപത്തി അഞ്ചിൽ ആദ്യത്തെ സാർവത്രിക സൂനഹദോസ്, കത്തോലിക്ക സഭയുടെ ആദ്യത്തെ സൂനഹദോസ് നടന്നു. അതാണ് നിക്യ സൂനഹദോസ്. ആ നിക്യ സൂനഹദോസിലാണ് അടിസ്ഥാനപരമായിട്ട് വിശ്വാസ പ്രമാണം രണ്ടാമത് തിരുത്തി എഴുതേണ്ടി വന്നത്, അല്ലെങ്കിൽ ശ്ലീഹന്മാരുടെ വിശ്വാസ പ്രമാണത്തിൽ ചില കൂട്ടിച്ചേർക്കലുകൾ നടന്നത്. അതിലാണ് പിതാവിൽ നിന്ന് പുറപ്പെടുന്ന പുത്രൻ എന്ന് ഉള്ള ഒരു വിശേഷണമുണ്ടായത്. കാരണം പിതാവിൽ നിന്ന് പുറപ്പെടുന്ന ദൈവം തന്നെയായ പുത്രൻ എന്ന ആ വിശ്വാസ പ്രമാണത്തിൽ ഊന്നിപ്പറയുകയും സഭ അത് അംഗീകരിക്കുകയും ചെയ്തു. അങ്ങനെ അരിയൂസിനെ സഭ തള്ളിക്കളഞ്ഞു. എന്നാൽ ആ വിശ്വാസ പ്രമാണത്തിൽ എന്ന് പറഞ്ഞാൽ നിക്യാ വിശ്വാസ പ്രമാണത്തിൽ പുത്രനിൽ നിന്ന് പുറപ്പെടുന്ന പരിശുദ്ധാത്മാവ് എന്ന ഒരു സംജ്ഞ ഇല്ല എന്നുള്ളതാണ് സത്യം. പിന്നീട് കോൺസ്റ്റാന്റിനോപ്പിളിൽ നടന്ന രണ്ടാമത്തെ സൂനഹദോസിലും ചില മാറ്റങ്ങൾ വിശ്വാസ പ്രമാണത്തിൽ വരുത്തിയെങ്കിലും അവിടെയും പുത്രനിൽ നിന്ന് പുറപ്പെടുന്ന പരിശുദ്ധാത്മാവ് എന്നൊരു ഭാഗമേ ഇല്ല എന്നുള്ള സത്യം ആദ്യം മനസ്സിലാക്കണം. കാരണം ബൈബിളിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട് പിതാവിൽ നിന്ന് പുറപ്പെടുന്ന പരിശുദ്ധാത്മാവ് എന്ന്. കാരണം യോഹന്നാൻ പതിനഞ്ച് ഇരുപത്തി ആറിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ഞാൻ പിതാവിൽ നിന്ന് അയക്കുന്ന സഹായകൻ, പിതാവിൽ നിന്ന് പുറപ്പെടുന്ന പരിശുദ്ധാത്മാവ് വരുമ്പോൾ അവൻ എന്നെ പറ്റി സാക്ഷ്യം പറയുമെന്ന്. അവിടെ ബൈബിളിൽ കർത്താവ് തന്നെ നേരിട്ട് പറയുന്നു, പിതാവിൽ നിന്ന് പുറപ്പെടുന്ന പരിശുദ്ധാത്മാവെന്ന്. അപ്പോൾ ഈ ബൈബിൾ വചനങ്ങളൊക്കെ സാക്ഷ്യപ്പെടുത്തിയാണ് ആദ്യം നടന്ന രണ്ട് സൂനഹദോസിലും വിശ്വാസ പ്രമാണത്തിൽ പുത്രനിൽ നിന്ന് പുറപ്പെടുന്ന പരിശുദ്ധാത്മാവ് എന്നുള്ള ഒരു സംജ്ഞ അതിൽ കൂട്ടിച്ചേർക്കാതെ ഇരുന്നത്. എന്നാൽ അരിയൂസിനെ തള്ളിക്കളഞ്ഞതിന് ശേഷവും നാനൂറ്റി ഇരുപത്തിയെട്ടിൽ എ ഡി നാനൂറ്റി ഇരുപത്തെട്ടിൽ നെസ്തോറിയൻ എന്ന ബിഷപ്പ്, അല്ലെങ്കിൽ കോൺസ്റ്റാന്റിനോപ്പിളിലെ നെസ്തോറിയൻ, അദ്ദേഹം പാത്രിയർക്കീസ് ആയിരുന്നു. അദ്ദേഹം ക്രിസ്മസ് ദിനത്തിൽ നടത്തിയ പ്രസംഗത്തിൽ ഒരു പ്രഖ്യാപനം അങ്ങ് നടത്തി. അത് സഭയെ വീണ്ടും അവതാളത്തിലാക്കുകയോ അല്ലെങ്കിൽ സഭയെ ഞെട്ടിക്കുകയോ ചെയ്തു എന്നുള്ളതാണ് സത്യം. അവിടെ നെസ്തോറിയൻ നേരിട്ട് കർത്താവിനെ പറ്റി അല്ല ഒന്നും പറഞ്ഞത്. കർത്താവ് ദൈവപുത്രനാണെന്നോ കർത്താവ് ദൈവം തന്നെയാണെന്നോ അല്ലെങ്കിൽ ത്രിത്വത്തിലെ ഒരു ഭാഗമാണെന്നോ അവൻ മനുഷ്യനാണെന്നോ അങ്ങനെ ഒന്നുമല്ല നെസ്തോറിയൻ പറഞ്ഞത്. എന്നാൽ പറയാതെ പറഞ്ഞ ഒരു രീതിയായി പോയി നെസ്തോറിയന്റെ രീതി. നെസ്തോറിയൻ പറഞ്ഞത് പരിശുദ്ധ ദൈവമാതാവ് മനുഷ്യന്റെ അമ്മയാണ്, ദൈവത്തിന്റെ അമ്മയല്ല. ഇവിടെ അദ്ദേഹം ഉപയോഗിച്ച വാക്ക് ക്രിസ്റ്റോട്ടോക്കോസ് എന്നാണ്. ക്രിസ്റ്റോട്ടോക്കോസ് എന്ന് വെച്ചാൽ ക്രിസ്തുവിന്റെ അമ്മ, ദൈവത്തിന്റെ അമ്മയല്ല, അവൻ ക്രിസ്തുവിന്റെ അമ്മയാണ്, മദർ ഓഫ് ക്രൈസ്റ്റ്. അതുവരെ വിശ്വാസ പ്രമാണത്തിലും സഭയുടെ പഠനങ്ങളിലും പരിശുദ്ധ ദൈവമാതാവിനെ തെയോട്ടോക്കോസ് എന്നാണ് വിശേഷിപ്പിച്ചിരുന്നത്. തെയോട്ടോക്കോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൈവത്തിന്റെ അമ്മ, the mother of God എന്നാണ്. ഇവിടെ നെസ്തോറിയൻ പറഞ്ഞു പരിശുദ്ധ ദൈവമാതാവ് തെയോട്ടോക്കോസ് അല്ല, അവൾ ക്രിസ്റ്റോട്ടോക്കോസ് എന്നാണ്. ഇവിടെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം. അരിയൂസ് നടത്തിയ വിവാദ പ്രസ്താവനയ്ക്ക് തുല്യം ചെയ്യുന്ന മറ്റൊരു പ്രസ്താവനയായി പോയി ഇത്. കാരണം ഇവിടെ പരിശുദ്ധ ദൈവമാതാവ് മനുഷ്യന്റെ അമ്മയാണെങ്കിൽ ക്രിസ്തു പൂർണ്ണമായ ദൈവമല്ല എന്നുള്ളൊരു വാദഗതി അന്ന് അവിടെ ഉടലെടുത്തു. ഈ വാദഗതിയെ ഖണ്ഡിക്കുവാൻ അന്ന് സഭയ്ക്ക് ആദ്യം അല്പം ബുദ്ധിമുട്ടേണ്ടി വന്നു. എന്നാൽ നാനൂറ്റി മുപ്പത്തിയൊന്നിൽ എഫേസൂസിൽ നടന്ന മൂന്നാമത്തെ സൂനഹദോസിൽ പൂർണ്ണമായിട്ടും കത്തോലിക്ക സഭ നെസ്തോറിയനെ തള്ളിപ്പറഞ്ഞു. അവിടെ അലക്സാണ്ട്രിയയിലെ ബിഷപ്പ് സിറിൽ നെസ്തോറിയന്റെ വാദത്തെ പൂർണ്ണമായി തള്ളിക്കളഞ്ഞുകൊണ്ട് മറിയം തിയോട്ടോക്കോസ് തന്നെയാണ്, ക്രിസ്റ്റോട്ടോക്കോസ് അല്ല എന്ന് വാദിക്കുകയും അത് സഭ അംഗീകരിക്കുകയും ചെയ്തു. അങ്ങനെ നെസ്തോറിയനെ തള്ളിക്കളഞ്ഞു. നെസ്തോറിയൻ പാഷാണ്ഡത എന്നാണ് ആ ഒരു വാദത്തെ കത്തോലിക്ക സഭ വിശേഷിപ്പിച്ചത്. ഇവിടെ നമ്മുടെ വിമതൻ പറയുന്നത് പോലെ ആയിരത്തി അൻപത്തിനാലിൽ നടന്ന സഭയുടെ തർക്കം ഒരു പാഷാണ്ഡതയിലേക്കല്ല പോയത്, അതൊരു തർക്ക വിഷയം മാത്രമായിരുന്നു. ആ തർക്കങ്ങളുടെയൊക്കെ പുറകിൽ നടന്ന സംഭവമാണ് ഈ പറയുന്ന തിയോട്ടോക്കോസ് അല്ലെങ്കിൽ ക്രിസ്റ്റോട്ടോക്കോസ് എന്നുള്ള വിവാദവും അരിയൂസിന്റെ യേശു ക്രിസ്തു മാത്രമാണ്, അവൻ ദൈവത്തിന്റെ പുത്രനാണ്, അവൻ ദൈവമല്ല, പൂർണ്ണ ദൈവമല്ല എന്നുള്ള വാദവും, ഇത്തരം വാദങ്ങളാണ് എ ഡി നാനൂറ്റി നാൽപ്പത്തി ഏഴിൽ ലെയോ മാർപ്പാപ്പയാണ് വിശ്വാസ പ്രമാണത്തിൽ ഫിലിയോക്കെ എന്ന വാക്ക് കൂട്ടിച്ചേർത്തത്. ഫിലിയോക്കെ എന്ന വാക്കിന്റെ അർത്ഥം പുത്രനിൽ നിന്ന് പുത്രനിൽ നിന്ന് പുറപ്പെടുന്ന പരിശുദ്ധാത്മാവിനെ ഓർമ്മിപ്പിക്കാനാണ് ഫിലിയോക്കെ എന്ന വാക്ക് ഇവിടെ ഉപയോഗിച്ചത്. അത് ലത്തീൻ ആരാധനാക്രമത്തിൽ മാത്രമാണ് ലെയോ മാർപ്പാപ്പ ഉപയോഗിച്ചത്. ലത്തീൻ സഭയിൽ മാത്രമേ അത് അന്ന് നിലവിൽ ഉണ്ടായിരുന്നുള്ളൂ. പൗരസ്ത്യ സഭകളിലൊക്കെ അന്നും പിതാവിൽ നിന്ന് പുറപ്പെടുന്ന പരിശുദ്ധാത്മാവ് എന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇവിടെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ആദിമ കാലഘട്ടങ്ങളിൽ നടന്ന എല്ലാ സൂനഹദോസുകളും പൗരസ്ത്യ പ്രദേശങ്ങളിലാണ് നടന്നത്. കാരണം അന്ന് പൗരസ്ത്യ സഭയായിരുന്നു ഏറ്റവും കരുത്താർജിച്ച സഭ. പാശ്ചാത്യ സഭയിൽ പിന്നീടാണ് സൂനഹദോസുകൾ തുടങ്ങിയത്. അതിൽ പ്രമുഖമായ ആദിമ കാലങ്ങളിലെ പാശ്ചാത്യ സൂനഹദോസുകളിൽ രണ്ട് സൂനഹദോസാണ് എ ഡി അഞ്ഞൂറ്റി എൺപത്തി ഒമ്പതിൽ നടന്ന തൊളാദോയ സൂനഹദോസും എ ഡി അറുന്നൂറ്റി എൺപതിൽ നടന്ന ഇംഗ്ലീഷ് സൂനഹദോസും. ഇത് രണ്ടും പാശ്ചാത്യ രാജ്യങ്ങളിലാണ് നടന്നത്. ഈ രണ്ട് സൂനഹദോസിലും നിക്യ വിശ്വാസ പ്രമാണത്തിൽ ഫിലിയോക്കെ എന്ന വാക്ക് കൂട്ടിച്ചേർക്കുകയും അതിന് അംഗീകാരം നൽകുകയും ചെയ്തു. എന്നാൽ റോം അത് അംഗീകരിച്ചില്ല. ഞാൻ പ്രത്യേകം എടുത്ത് വീണ്ടും പറയുവാൻ ആഗ്രഹിക്കുന്നത്, നാനൂറ്റി നാൽപ്പത്തി ഏഴിൽ ലെയോ മാർപ്പാപ്പ വിശ്വാസ പ്രമാണത്തിൽ ഫിലിയോക്കെ എന്ന വാക്ക് കൂട്ടിച്ചേർക്കുമ്പോൾ അത് പാശ്ചാത്യ സഭയിൽ മാത്രമേ നിലനിന്നിരുന്നുള്ളൂ, റോമിലുള്ള സഭയിൽ മാത്രമേ നിലനിന്നിരുന്നുള്ളൂ. എന്നാൽ പിന്നീട് നടന്ന രണ്ട് പാശ്ചാത്യ സൂനഹദോസുകളിൽ ഫിലിയോക്കെ എന്ന വാക്ക് കൂട്ടിച്ചേർക്കുമ്പോൾ ആഗോള കത്തോലിക്ക സഭയ്ക്ക് വേണ്ടി അത് പൂർണ്ണമായി നിലവിൽ വരുന്ന സാഹചര്യം കണ്ടപ്പോൾ റോം പോലും അതിൽ നിന്ന് പിന്തിരിഞ്ഞു. അതിന്റെ ആവശ്യമില്ല എന്ന് റോമും ചിലപ്പോൾ മനസ്സിലാക്കിയിരിക്കാം. കാരണം ഞാൻ നേരത്തെ പറഞ്ഞു, ഇത് ആദിമ സഭയിൽ ഇങ്ങനെ ഒരു ആവശ്യമേ ഉണ്ടായിരുന്നില്ല. പരിശുദ്ധാത്മാവിന്റെ സ്ഥാനവും കർത്താവ് ഈശോമിശിഹായുടെ സ്ഥാനവും പിതാവിന്റെ സ്ഥാനവും കൃത്യമായിട്ട് എന്താണ്, ഏകദൈവം എന്താണ് എന്നവർക്ക് കൃത്യ ബോധ്യമുണ്ടായിരുന്നു. മൂന്നാം നൂറ്റാണ്ടിന്റെ അവസാനവും നാലാം നൂറ്റാണ്ടിലും വന്ന ചില പാഷാണ്ഡതകൾ, ചില സംശയങ്ങളാണ് ഇങ്ങനെ വിശ്വാസ പ്രമാണത്തിൽ ഇങ്ങനെ ചില കൂട്ടലുകൾ നടത്തുവാൻ സഭയെ പ്രേരിപ്പിച്ച വസ്തുതകൾ. ഇവിടെ റോം പോലും ഇങ്ങനൊരു കൂട്ടിച്ചേർക്കലിനെ അനുകൂലിക്കാതിരുന്നതിന്റെ സത്യാവസ്ഥയാണ് നമ്മൾ വിശ്വാസികൾ മനസ്സിലാക്കേണ്ടത്. കാരണം അതിന്റെ ആവശ്യമേ ഉണ്ടായിരുന്നില്ല. കാരണം യേശു കർത്താവ് അവൻ പൂർണ്ണമായിട്ടും ദൈവമാണെന്നുള്ള കത്തോലിക്കാ സഭയുടെ വിശ്വാസം, അതിന് വേറൊരു സഹായം ആവശ്യമില്ല എന്ന് കത്തോലിക്കാ സഭ വിശ്വസിച്ചിരുന്നു. അതുകൊണ്ടാണ് ഇങ്ങനൊരു കൂട്ടിച്ചേർക്കലിന്റെ ആവശ്യമില്ല എന്ന് സഭ തന്നെ തീരുമാനിച്ചത്. എന്നാൽ ഒടുവിൽ ആയിരത്തി പതിനാലിൽ റോം സന്ദർശിച്ച ഹെൻറി രണ്ടാമൻ ചക്രവർത്തിയുടെ അഭ്യർത്ഥന മാനിച്ച് ബെനഡിക്ട് എട്ടാമൻ മാർപ്പാപ്പ വിശ്വാസ പ്രമാണത്തിൽ, നിഖ്യാ വിശ്വാസ പ്രമാണത്തിൽ ഫിലിയോക്കെ എന്ന് വാക്ക് കൂട്ടിച്ചേർക്കുവാൻ നിർബന്ധിതനായി, അല്ലെങ്കിൽ അദ്ദേഹം ആ വാക്ക് കൂട്ടിച്ചേർത്തു. അങ്ങനെയാണ് ആയിരത്തി അൻപത്തിനാലിൽ പാശ്ചാത്യ സഭയും പൗരസ്ത്യ സഭകളും തമ്മിലുള്ള തർക്കം രൂക്ഷമായത്. ഇവിടെയാണ് എറണാകുളത്തെ ഈ വിമതൻ പറയുന്നത് അതൊരു വലിയ പാഷാണ്ഡതയായി മാറിയെന്ന്. എന്നാൽ അതൊരു പാഷാണ്ഡതയായി മാറുകയല്ല ചെയ്തത്. നിഖ്യാ വിശ്വാസ പ്രമാണത്തിന്റെ അടിസ്ഥാന തത്വത്തിൽ മാറ്റം വരുത്തിയപ്പോൾ അത് അംഗീകരിക്കുവാൻ പൗരസ്ത്യ സഭകൾ തയ്യാറാകാതിരിക്കുകയാണ് ചെയ്തത്. അത് ശരിയാണെന്ന് അരക്കെട്ടുറപ്പിച്ചുകൊണ്ടാണ് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ ഈ രണ്ട് വിശ്വാസ പ്രമാണങ്ങളും കത്തോലിക്ക സഭയുടെ വിശ്വാസ പ്രമാണമാണെന്ന് കൃത്യമായിട്ട് നിർവചിച്ചത്. കാരണം പിതാവിൽ നിന്ന് പുറപ്പെടുന്ന പരിശുദ്ധാത്മാവെന്നും അല്ലെങ്കിൽ പിതാവിൽ നിന്നും പുത്രനിൽ നിന്നും പുറപ്പെടുന്ന പരിശുദ്ധാത്മാവെന്നും രണ്ടും കത്തോലിക്ക സഭ അംഗീകരിച്ചിരിക്കുന്നു എന്ന് കൃത്യമായിട്ട് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചു. ഈ അവസരത്തിലാണ് എറണാകുളത്തെ ഈ വിമതൻ ഇത്തരം പാഷാണ്ഡതകൾ വിളിച്ചു കൂവുന്നത്. എന്താണ് സഭയെന്നോ എന്താണ് വിശ്വാസമെന്നോ കൃത്യമായി ബോധ്യമില്ലാതെ എറണാകുളത്തെ പിശാച് ബാധിതരായ ലോഹ തൊഴിലാളികളും അവരുടെ പിണയാളികളായ ഷൈജുവിനെ പോലെയുള്ള സാത്താൻ അനുയായികൾക്കും വിശ്വാസ പ്രമാണം എന്താണെന്നോ അതിന്റെ ചരിത്ര സത്യം എന്താണെന്നോ കൃത്യമായി അറിവില്ലാതെ സഭയെ അപമാനിക്കുവാൻ, വിശ്വാസ പ്രമാണത്തെയും പരിശുദ്ധ ത്രീത്വത്തിന്റെ രഹസ്യത്തെയും വളച്ചൊടിക്കുവാൻ ആരാണ് ലൈസൻസ് കൊടുത്തത്? അല്പജ്ഞാനം അപകടം ചെയ്യുമെന്ന് പഴമക്കാർ പറയാറുണ്ട്. ഇവരുടെ സെമിനാരി പഠനങ്ങൾ പോലും അബദ്ധ ജഡിലമാകുമ്പോൾ സഭയുടെ ചരിത്രം എന്താണ്, സീറോ മലബാർ സഭയുടെ പാരമ്പര്യം എന്താണ്, പരിശുദ്ധ ത്രീത്വത്തിന്റെ രഹസ്യം എന്താണ്, വിശ്വാസ പ്രമാണത്തിന്റെ സത്ത എന്താണ്, അതിന്റെ ചരിത്രം എന്താണ്, ബൈബിൾ എന്താണെന്നൊക്കെ കൃത്യമായി പഠിപ്പിക്കുവാനും വിവക്ഷിക്കുവാനും ഉള്ള കഴിവ് നൽകുന്ന സെമിനാരി പഠനങ്ങൾ എറണാകുളത്തെ സംബന്ധിച്ചിടത്തോളം ഒരു മരീചികയായി നിലനിൽക്കുമ്പോൾ ആരെ കുറ്റപ്പെടുത്തുവാൻ? സെമിനാരി പഠനങ്ങൾക്ക് ശേഷം പുറത്തിറങ്ങുന്ന ലോഹ തൊഴിലാളികൾ എങ്ങനെയാണെങ്കിൽ അവിടെയുള്ള അൽമായരെ കുറ്റപ്പെടുത്തുവാൻ നമുക്ക് സാധിക്കുമോ എന്നുള്ളതാണ് ഒരു സത്യം. ഇങ്ങനെയുള്ളവർ സഭയ്ക്ക് തന്നെ ഒരു ശാപമായി മാറുമ്പോൾ ഇവരാണ് സഭയ്ക്കെതിരെ മുദ്രാവാക്യം വിളിക്കുന്നതും സഭയുടെ ഔദ്യോഗിക ബലിയർപ്പണം നടത്താതെ അതിനെതിരെ ഗൂഢാലോചനകൾ നടത്തി സഭയ്ക്ക് തന്നെ ശാപമായി മാറുന്നത് ഇവർക്ക് കൃത്യമായി വിശ്വാസ സത്യങ്ങളിൽ ബോധ്യമില്ലാത്തതാണ് എന്ന് പറയുന്നതിൽ ഒരു അതിശയോക്തിയുമില്ല. നിങ്ങൾ ഇതുവരെ കണ്ടുകൊണ്ടിരുന്നത് വോയിസ് ഓഫ് ട്രൂത്ത്, സത്യത്തിന്റെ സ്വരം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ന് നിങ്ങളുടെ മുൻപിൽ കൊണ്ടുവന്ന ഈ ഒരു വിഷയത്തെ പറ്റി നിങ്ങൾക്കുള്ള അഭിപ്രായങ്ങൾ എഴുതി അറിയിക്കുക. നന്ദി, നമസ്കാരം.
മോദമഹൈമനേ.